Hello, welcome to Learners Friendly. ഇന്നലെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരിയിൽ നടന്നിട്ടുള്ള സെറ്റ് എക്സാമിന്റെ റിസൾട്ട് വന്നു. ഒത്തിരി സന്തോഷമുണ്ട്, കാരണം നല്ല റിസൾട്ടാണ് ഇത്തവണയും ലേണേഴ്സ് ഫ്രണ്ട്ലിക്ക് കിട്ടിയത്. ഇപ്രാവശ്യവും കൊമേഴ്സിനും ഇംഗ്ലീഷിനും തന്നെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ സെറ്റ് ക്ലിയർ ചെയ്തിരിക്കുന്നത്. അതിന് കാരണം ലേണേഴ്സ് ഫ്രണ്ട്ലിയിൽ ഏറ്റവും കൂടുതൽ അഡ്മിഷൻ വരുന്നത് കൊമേഴ്സിനും ഇംഗ്ലീഷിനുമാണ്, അതുകൊണ്ടാണ് കേട്ടോ. ബാക്കി സുവോളജി, ബോട്ടണി, എക്കണോമിക്സ് എല്ലാ വിഷയങ്ങൾക്കും നമുക്ക് നല്ല റിസൾട്ട് ഉണ്ട്. അപ്പോൾ പുതുതായിട്ട് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവർക്കും ലേണേഴ്സ് ഫ്രണ്ട്ലിയിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾ പഠിച്ചു തുടങ്ങുന്നതിന് മുമ്പ് എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണമെന്ന് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പോൾ സിലബസ് ആണ് ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. സിലബസ് രണ്ടായിരത്തി പതിനാറിലെ സിലബസ് തന്നെയാണ് ഇപ്പോഴും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. സിലബസ് അപ്ഡേഷനൊന്നും വന്നിട്ടില്ല. ഇനി സിലബസിൽ എന്തെങ്കിലും മാറ്റം വരുന്നുണ്ടോ എന്ന് ഇത്തവണത്തെ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വന്നതിന് ശേഷം മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. ഇനി സിലബസ് മാറ്റം വന്നാൽ തന്നെ പേപ്പർ വണ്ണിൽ നമ്മൾ സൈക്കോളജിയും ഫിലോസഫിയും എഡ്യൂക്കേഷനൊക്കെ നിർബന്ധമായിട്ടും പഠിക്കണം. അതുകൊണ്ട് ഇപ്പോഴേ പഠിച്ചു തുടങ്ങുന്നതിൽ യാതൊരുവിധ പ്രശ്നവുമില്ല. നേരത്തെ പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമുക്ക് ഒരുപാട് റിവിഷന് സമയം കിട്ടും, നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് അറ്റൻഡ് ചെയ്യാം. പഠിച്ച് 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 നമ്മളിങ്ങനെ തയ്യാന്ന് പറയില്ലേ, തഴയുക തയ്യുക എന്നൊക്കെ പറയും നാടൻ ഭാഷയിൽ. അതുപോലെ നമുക്ക് അത്രയധികം നമുക്ക് തറോ ആയിട്ട് പഠിക്കാൻ വേണ്ടി പറ്റും. അപ്പം നേരെ സിലബസിലേക്ക് കടക്കാം. ഓക്കെ, പേപ്പർ വൺ പേപ്പർ വണ്ണിന് തന്നെ നൂറ്റി ഇരുപത് മാർക്കിലാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ പേപ്പർ വണ്ണിനെ രണ്ടായിട്ട് തരംതിരിക്കാം. അറുപത് മാർക്ക് അറുപത് mark, part A part B എന്ന് പറഞ്ഞിട്ട് രണ്ടായിട്ട് പേപ്പർ വണ്ണിനെ തരംതിരിക്കാം. അതിൽ അറുപത് മാർക്ക് നമ്മൾ ഈ കൊടുത്തിരിക്കുന്ന സിലബസ് എന്നും അറുപത് mark current affairs, G K and current affairs എന്നുള്ള പോർഷനാണ്. അപ്പോൾ നമ്മുടെ ഈ തന്നിരിക്കുന്ന സിലബസ് പഠിച്ചാൽ തന്നെ നമുക്ക് സെറ്റ് ക്ലിയർ ചെയ്യാൻ വേണ്ടി പറ്റും. പക്ഷേ കറണ്ട് അഫയേഴ്സിൽ കുറച്ചുകൂടി ഒന്ന് ഫോക്കസ് ചെയ്യണം. അപ്പോൾ നമുക്ക് യൂണിറ്റ് വണ്ണിലേക്ക് കടക്കാം. യൂണിറ്റ് വൺ യൂണിറ്റ് വണ്ണ് മുതൽ യൂണിറ്റ് മൂന്ന് വരെയുള്ളത് നമ്മൾ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ പഠിച്ചിട്ടുള്ള പല കാര്യങ്ങളും ഇൻക്ലൂഡഡ് ആയിട്ട് വരുന്ന കാര്യങ്ങളാണ്. യൂണിറ്റ് വണ്ണ് നോക്കാം. ജനറൽ സ്റ്റഡീസ്, അതിൽ module one general science, maths, statistics, physics, chemistry, biology. അതായത് പത്താം ക്ലാസ് വരെയുള്ള കാര്യങ്ങളാണ് ചോദിച്ചിരിക്കുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്ന് നമുക്കൊരു അഞ്ചോ ആറോ ചോദ്യങ്ങൾ എക്സ്പെക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. Then module two, social science, economics, history, geography and Indian polity. അതും പത്താം പത്താം ക്ലാസ് വരെയുള്ള ആണ് ചോദിക്കുന്നത്. Then module three, humanities, literature, classics and masterpieces of world and Indian literature, art, major art forms of India and culture, life and society in India. നമ്മളിങ്ങനെ പേര് കേൾക്കുമ്പോൾ, അതായത് ലിറ്ററേച്ചർ ഒരു കുഞ്ഞു ടേമാണ്, പക്ഷെ അതിൽ പഠിക്കാനുള്ള കാര്യങ്ങൾ അനന്തമായിട്ടുള്ള കാര്യങ്ങളാണ്. എത്ര ലിറ്ററേച്ചർ, എത്ര ലിറ്റററി വർക്ക്സ് നമ്മൾ പഠിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ സ്മാർട്ടായിട്ട് വേണം ഈ കാര്യങ്ങളൊക്കെയും പഠിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ സിലബസ് എടുത്ത് വെച്ചിട്ട് പഠിക്കാൻ സ്വന്തമായി പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഇങ്ങനെ പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു സിംഗിൾ ടോപ്പിക്ക് തീർക്കാൻ തന്നെ അഞ്ചാറ് ദിവസം, അഞ്ചാറ് ദിവസമൊന്നും പോരാ, അതിൽ കൂടുതൽ ദിവസം വേണ്ടി വരും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതെങ്കിലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിനെ ബേസ് ചെയ്തിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങളുടെ സമയം ലാഭിക്കാം, നല്ല രീതിയിൽ പഠിക്കാം. ലേണേഴ്സ് ഫ്രണ്ട്ലിയിൽ പേപ്പർ വണ്ണിന് ക്ലാസ്സുകൾ അവൈലബിൾ ആണ്. നിങ്ങളുടെ സമയത്തിനനുസരിച്ചിട്ട് പഠിക്കാം. നമ്മളുടെ അടുത്ത് എപ്പോഴും പേപ്പർ വണ്ണിന് നല്ല റിസൾട്ടാണ്, നല്ല മാർക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ. അഹങ്കാരം പറയുന്നതല്ല, ലേണേഴ്സ് ഫ്രണ്ട്ലിയിലെ ക്ലാസ്സിൽ പേപ്പർ വൺ എപ്പോഴും ആൾക്കാർ ക്ലിയർ ചെയ്യാറുണ്ട്. Okay, then module four Kerala studies, social reforms, national movements, Kerala model of development, literature, art and culture. ഇതും നമ്മൾ സോഷ്യൽ സ്റ്റഡീസുമായിട്ട് ബന്ധപ്പെട്ട് പഠിക്കേണ്ട കാര്യങ്ങളാണ്. എന്തൊക്കെ റിഫോംസുകൾ നടന്നിട്ടുണ്ട്, Indian reforms, Indian renaissance, Kerala renaissance, ഈ കാര്യങ്ങളൊക്കെ പഠിക്കണം. അപ്പോൾ യൂണിറ്റ് വണ്ണ് എന്ന് പറയുന്നത് ഒരു അവിയൽ പരുവത്തിലുള്ള കാര്യങ്ങളാണ്. ഇംഗ്ലീഷ് ഉണ്ട്, മാത്സ് ഉണ്ട്, ഫിസിക്സ് ഉണ്ട്, ജോഗ്രഫി ഉണ്ട്, എക്കണോമിക്സ് ഉണ്ട്, അങ്ങനെ എല്ലാ കാര്യങ്ങളുമാണ് യൂണിറ്റ് വണ്ണിൽ വരുന്നത്. ഇനി യൂണിറ്റ് ടൂവിലേക്ക് കടക്കാം. Language and reasoning, comprehension and vocabulary, basic English grammar, logical reasoning and analytical ability, numeracy skills, pattern recognition, orders of magnitude. ഇതിൽ നിന്നും ഒരു അഞ്ചാറ് മാർക്കിൻ്റെ ചോദ്യങ്ങൾ വരും. ഇത് ഈസി ആട്ടോ, കാരണം നമ്മൾ ലോജിക്കൽ റീസണിങ് ഒക്കെ ഈസിയാണ്. പഠിച്ചു കഴിഞ്ഞാൽ, ആ ഒരു നാക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റുന്ന ഒരു യൂണിറ്റാണ് യൂണിറ്റ് ടു എന്നുള്ളത്. എല്ലാ യൂണിറ്റുകൾ എടുക്കുമ്പോഴും ഏറ്റവും ഈസി ആയിട്ട് വരുന്ന യൂണിറ്റും യൂണിറ്റ് ടു തന്നെയാണ്. Then unit three. Unit three വരുന്നത് കറണ്ട് അഫയേഴ്സ് ആണ്. Module one technology, inventions, innovations and discoveries. Module two environmental issues, movements, treaties and legislations, national and international. Module three U N and global affairs. Module four institutions of higher learning and research, scholarships and new initiatives. ഈ ഒരു മൊഡ്യൂൾ ഫോറിന് അങ്ങനെ വലിയ ക്വസ്റ്റ്യൻസ് ഒന്നും ഇതുവരെ ഞാൻ വന്ന് കണ്ടിട്ടില്ല. യൂണിറ്റ് ത്രീന്ന് വന്നിട്ടുണ്ട്, പക്ഷെ മൊഡ്യൂൾ ഫോറിന് കുറവാണ് questions. Okay, module five Indian constitution and politics and recent legislations, right to information and right to education. Module ഫൈവിന് എപ്പോഴും രണ്ട് ചോദ്യം വെച്ചിട്ട് ഉണ്ടാവാറുണ്ട്. Then module six events, persons and awards. Module seven sports and games. Module eight culture, films, literature, music and performing arts. നിങ്ങളിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈയിൽ പരീക്ഷ എഴുതുന്ന ഒരാളാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി നാല് ജനുവരി മുതലുള്ള കറണ്ട് അഫയേഴ്സ് പഠിച്ചു കഴിഞ്ഞാൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുതൽ, ഓക്കെ, ഒരു വർഷം മുന്നേ ഉള്ളത് പഠിച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു യൂണിറ്റിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ഏകദേശം അറ്റൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ എക്സ്ട്രാ ആയിട്ട് പഠിക്കാനുള്ളത് കോൺസ്റ്റിറ്റ്യൂഷൻ, യു എൻ ഒക്കെയാണ് ഈ യൂണിറ്റിൽ. Then unit four. Unit four മുതലാണ് നമ്മൾ ബി എഡിന് പഠിച്ച കാര്യങ്ങൾ വരുന്നത്. ഫൗണ്ടേഷൻസ് ഓഫ് എഡ്യൂക്കേഷൻ എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്, എനിക്ക് പഠിപ്പിക്കാൻ ഏറ്റവും ഇഷ്ടമുള്ളൊരു ടോപ്പിക്കാണ് ഫൗണ്ടേഷൻസ് ഓഫ് എഡ്യൂക്കേഷനും ഫിലോസഫി.
മൊഡ്യൂൾ വണ്ണിൽ വരുന്നത് ഫിലോസഫിക്കൽ ഫൗണ്ടേഷൻ ആണ്. Educational philosophy, relationship between philosophy and education, major philosophical divisions and impact on aims, curriculum, methods of teaching, concept of teacher, freedom and discipline. നമ്മൾ പണ്ട് കാലത്ത് ആ ആര്യൻ കാലഘട്ടം മുതൽ ഇങ്ങോട്ടേക്കുള്ള കാര്യങ്ങൾ പഠിക്കണം, വേദങ്ങൾ പഠിക്കണം, വേദാന്തങ്ങൾ പഠിക്കണം, ഗുരുകുല സമ്പ്രദായം പഠിക്കണം, മോഡേൺ എഡ്യൂക്കേഷൻ പഠിക്കാനുണ്ട്. ഇതൊക്കെയാണ് ഇതിൽ വരുന്നത്. Then major philosophical systems in the East, six schools of Indian philosophy, Buddhism, Jainism and Islamic thought. ബുദ്ധിസവും ജൈനിസത്തിനും എപ്പോഴും ഒരു ചോദ്യം ഉണ്ടാവാറുണ്ട്. ഇപ്രാവശ്യം ഉണ്ടായിരുന്നു, ത്രിപീഠികമായിട്ട് ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നു എന്ന് തോന്നുന്നു. Then major philosophical systems in the West, idealism, naturalism, pragmatism, humanism, realism, democracy and critical pedagogy. ഈ ഭാഗത്തുനിന്നും ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. Then eminent thinkers in education, Gandhiji, Tagore, Vivekananda, Plato, Rousseau, Montessori, Froebel, John Dewey, Paul Freire. ഇതിലും ഇവരുടെ കൊട്ടേഷൻസ് ആണ് കൂടുതലും ചോദിക്കുക. ഏതെങ്കിലും ഒരു കൊട്ടേഷൻ കൊടുത്തിട്ട് ഇതാരാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബേസിക് എഡ്യൂക്കേഷൻ സിസ്റ്റം മഹാത്മാഗാന്ധിയുടേതാണ്, അല്ലെങ്കിൽ ശാന്തി നികേതൻ, അങ്ങനെയുള്ള അവർ സ്ഥാപിച്ചിട്ടുള്ള എഡ്യൂക്കേഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട്സുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻസ് ചോദിക്കാറുള്ളത്. Then value education, classification of values, significance of value education, religious and moral education and development of values, value crisis. Okay, then sociological foundations നമുക്ക് നോക്കാം. അത് ഈ മൊഡ്യൂൾ ടു ആണ്. Relationship between education and society, meaning and scope of education and society, and sociology of education, interactive role of education and society, the relationship between education and culture, social functions of education. ഇത് കുറേ കാര്യങ്ങളില്ലേ ഈ മൊഡ്യൂൾ ടൂവിൽ. ഈ ഈ കൾച്ചറുമായി ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് കൂടുതലും ചോദിക്കുന്നത് ഈ കൾച്ചറൽ ലാഗ് എന്താണ്, കൾച്ചറൽ ഇനേഷ്യ എന്താണ്, കൾച്ചറൽ ഡിഫ്യൂഷൻ എന്താണ്, സൊസൈറ്റിയിലെ പല പല സ്ട്രാൻസാസ് എന്തൊക്കെയാണ്, എങ്ങനെ ആൾക്കാരെ ക്ലാസിഫൈ ചെയ്യുന്നു, പിന്നെ ഒരു എക്സാമ്പിൾ കൊടുത്തിട്ട് ഇവർ സൊസൈറ്റിയിൽ ഏത് പൊസിഷനിലാണ് നിൽക്കുന്നത്, ഇവർ ഏത് പൊസിഷനിലാണ്, താഴെ തട്ടിലുള്ള ഒരാൾ മുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ എന്ത് വിളിക്കും, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ മൊഡ്യൂൾ ടൂവിൽ വരുന്നത്. അതും സ്വന്തമായി പഠിച്ചു കഴിഞ്ഞാൽ അത്രത്തോളം എഫക്റ്റീവായിട്ട് പഠിക്കാൻ പറ്റില്ല. കൃത്യമായിട്ട് ഈ കാര്യങ്ങൾ അറിയുന്ന ഒരു ട്യൂട്ടറുടെ സഹായത്തോട് പഠിച്ചു കഴിഞ്ഞാൽ എളുപ്പമായിരിക്കും. കാരണം cultural lag, cultural inertia, cultural diffusion ഈ ടേംസ് ഒക്കെ കേൾക്കുമ്പോഴും ഇതന്നെയല്ലേ നേരത്തെ പഠിച്ചതെന്ന് നമുക്ക് തോന്നും, ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ടാവും. പക്ഷെ അതിൻ്റെ ഡിഫറൻസ് അനുസരിച്ചിട്ട് പഠിക്കാൻ പറ്റണം. സ്വന്തമായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ കുറച്ചുകൂടി ആ കാര്യത്തിൽ നമ്മൾ സമയം കൊടുത്ത് അതിൻ്റെ ഡിഫറൻസ് മനസ്സിലാക്കിയിട്ട് വേണം പഠിക്കാൻ.
Then module three, psychological foundation, educational psychology. Educational സൈക്കോളജിനെ രണ്ടായി തരംതിരിച്ചിട്ടുണ്ട്. പ്യുവർ സൈക്കോളജി ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട്. അതായത് നമ്മളെ ക്ലിനിക്കൽ സൈക്കോളജി ഉണ്ട്, അങ്ങനെയുള്ള പല ഡിവിഷൻസ് ആയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. അതിൽ വരുന്ന ആൾക്കാർ ഏതൊക്കെയാണ്, അതിൽ എഡ്യൂക്കേഷൻ സൈക്കോളജി ഏതിൻ്റെ അണ്ടറിലാണോ വരുന്നത്, എഡ്യൂക്കേഷണൽ സൈക്കോളജിസ്റ്റ് ആരൊക്കെയാണ്, അവരുടെ നാട് ഏതാണ്, അവർ ഏതൊക്കെ ലാബ് ലബോറട്ടറീസ് സ്ഥാപിച്ചിട്ടുണ്ട്, അവരുമായിട്ട് കൊളാബറേറ്റ് ചെയ്തിട്ടുള്ള വർക്ക് ചെയ്തിട്ടുള്ള സൈക്കോളജിസ്റ്റ് ആരൊക്കെയാണ്, അവർ എഡ്യൂക്കേഷനിൽ കൊടുത്തിട്ടുള്ള കോൺട്രിബ്യൂഷൻസ് എന്തൊക്കെയാണ്, ഇതൊക്കെയാണ് ഇതിൽ പഠിക്കാനുള്ളത്. ഇതിൽ തന്നെ meaning, scope, fields of psychology, educational psychology, schools of psychology, clinical psychology, applications of psychology, ഇത്രയും പഠിക്കാനുണ്ട്. കൂടാണ്ട് guidance and counselling, guidance and counselling, life skills, education etcetera. Then personality. പേഴ്സണാലിറ്റിയിൽ എന്തൊക്കെ പഠിക്കാനുണ്ട്? Approaches, psycho analytic analytic behaviour, humanistic, trait approaches, motivation, intrinsic and extrinsic approaches. ഞാനിതെല്ലാം വായിക്കുന്നില്ല കേട്ടോ, കാരണം പഠിക്കുന്ന ആൾക്കാർ എന്തായാലും സിലബസ് ഒറ്റയ്ക്ക് വായിക്കണം. ഏത് പരീക്ഷ എഴുതുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് പരീക്ഷ എഴുതാനുള്ള സിലബസ് ഒരു തവണയെങ്കിലും മുഴുവനായിട്ട് വായിച്ചിരിക്കണം. ഇനി ഞാൻ റെക്കമെൻഡ് ചെയ്യുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിർബന്ധമായിട്ടും ആ സിലബസ് എഴുതിയെടുക്കാൻ ശ്രമിക്കുക. സിലബസ് എഴുതിയെടുക്കുന്ന സമയത്ത് എന്ത് പഠിക്കാനുണ്ട്, എന്തൊക്കെ നമ്മൾ പഠിക്കണം എന്നുള്ള കാര്യം കൃത്യമായിട്ട് നമ്മുടെ തലയിൽ കയറും. ഒരു കാര്യം നിങ്ങൾ പഠിക്കാൻ സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ മൈൻഡ് നിങ്ങളെ റിമൈൻഡ് ചെയ്യും, ഇങ്ങനെ ഒരു കാര്യം ഞാൻ എഴുതി വെച്ചിരുന്നല്ലോ, പക്ഷേ ഞാൻ പഠിച്ച കൂട്ടത്തിൽ അതില്ലല്ലോ, അത് ഞാൻ വിട്ടുപോയി, അത് പഠിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെ മനസ്സ് മനസ്സ് എന്നല്ല എന്താണ് ആ സംഭവം, നമ്മളെ മെമ്മറി നമ്മളെ ഓർമ്മിപ്പിക്കും. ഓക്കെ, അപ്പോൾ ഒറ്റ തവണ കൊണ്ട് തന്നെ സെറ്റ് ക്ലിയർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന എല്ലാ ആൾക്കാരും ദയവ് ചെയ്ത് സിലബസ് എഴുതി വെക്കുക. എഴുതി വെച്ചിട്ട് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പഠിച്ചോ. ഇന്നത്തെ ദിവസം ഞാൻ പേഴ്സണാലിറ്റി പഠിച്ചു, ഓക്കെ ഡൺ, പേഴ്സണാലിറ്റിക്ക് ക്രോസ് മാർക്ക് ഇടുക അല്ലെങ്കിൽ ടിക്ക് മാർക്ക് ഇടുക. അങ്ങനെ പഠിച്ചു കഴിയുമ്പോൾ നമുക്കൊരു സമാധാനമാണ്. നമ്മൾ പഠിച്ച പുസ്തകത്തിൽ, ഒരു മിനിറ്റ് ഞാൻ സംഭവം കാണിച്ചു തരാം. ഇത് ഞാൻ സെറ്റിന് പ്രിപ്പയർ ചെയ്ത സമയത്ത് ഉണ്ടാക്കിയിട്ടുള്ള നോട്ടാണ്. സെറ്റ് ഞാൻ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ ക്ലിയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊരു ഭയങ്കര വാശിയായിരുന്നു. പഠിച്ച് ബി എഡിന് പഠിച്ചിട്ട് പഠിച്ച് തീരുന്നതിന് മുമ്പ് തന്നെ പരീക്ഷ എഴുതണം. ബി എഡ് കഴിഞ്ഞിട്ട് ഒരു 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 ദിവസം പോലും ഞാൻ വീട്ടിൽ വെറുതെ ഇരിക്കില്ല. എനിക്ക് അടുത്ത പ്രാവശ്യം അടുത്ത അക്കാഡമിക് ഇയറിൽ ഹയർ സെക്കൻഡറിയിൽ ജോലിക്ക് പോകാനുള്ള ക്വാളിഫിക്കേഷൻ ഉണ്ടാക്കിയെടുക്കണം എന്നുള്ളൊരു വാശിക്ക് അങ്ങനെ ക്ലിയർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ രണ്ടായിരത്തി പതിനെട്ടിലാണ് പരീക്ഷ എഴുതുന്നത്. ആ സമയത്ത് ഇത് ഇംഗ്ലീഷിൻ്റെ സിലബസ് ആട്ടോ, ഇംഗ്ലീഷിൻ്റെ സിലബസ് എഴുതി വെച്ചതാണ്. ഹാൻഡ് റൈറ്റിംഗ് ഒന്നും നോക്കണ്ട, പേപ്പർ വണ്ണ് വേറെ ബുക്കായിരുന്നു. അപ്പോൾ സിലബസ് എഴുതിയെടുത്തിട്ട് പഠിക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ ഇങ്ങനെ ടിക്ക് ചെയ്ത് പോവാം. കണ്ടോ, മൊഡ്യൂൾ വണ്ണിൽ എന്തൊക്കെ പഠിച്ചു, മൊഡ്യൂൾ ടൂന്ന് എന്തൊക്കെ പഠിച്ചു, മൊഡ്യൂൾ ത്രീയിൽ എന്തൊക്കെ പഠിച്ചു എന്ന് പഠിക്കുന്നതിനനുസരിച്ചിട്ട് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പോകും. ഇതെൻ്റെ ഒരു റഫ് ബുക്കാണ്, ഇതെൻ്റെ മെയിൻ ബുക്കാണ്. റഫ് ബുക്ക് വേറെയുണ്ട്. അപ്പോൾ റഫ് ബുക്കിൽ നോക്കിക്കഴിഞ്ഞാൽ മൊത്തം ഞാൻ ടിക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എല്ലാ ടോപ്പിക്കുകളും ഞാൻ പഠിച്ചിട്ടുണ്ട് ഏകദേശം. ആദ്യ ആദ്യത്തെ യൂണിറ്റുകളിൽ നിന്നെല്ലാം എല്ലാം ഞാൻ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു സമാധാനമായിരിക്കും. ഇതാ സിലബസ് മാത്രമാണ് ഇതൊക്കെ, ഇത്രയും പേജോളം എഴുതി വെച്ചത് സിലബസുകൾ മാത്രമാണ് കണ്ടോ. അങ്ങനെ പഠിച്ചു കഴിഞ്ഞാൽ അത് വലിയ ഉപകാരമായിരിക്കും. കേൾക്കുന്ന സമയത്ത് ആൾക്കാർക്ക് തോന്നും ഇതിലൊന്നും വലിയ കാര്യമൊന്നുമില്ലല്ലോ, നമുക്ക് പ്രിൻ്റ് എടുത്ത് നോക്കിയാൽ പോരെ. പക്ഷേ പ്രിൻ്റ് എടുത്ത് വായിച്ച് പഠിക്കുന്നതും സ്വന്തം കൈകൊണ്ട് എഴുതി പഠിക്കുന്നതും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഓക്കെ, നമുക്കിനി നെക്സ്റ്റ് യൂണിറ്റിലേക്ക് മൊഡ്യൂളിലേക്ക് പോവാം. History and policies of education. ഇതിലാണ് നമ്മുടെ N C R T, D P P, പിന്നെ നെറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ, എൻ പി ഇ അതായത് educational policies, first education policy, second education policy, human resource management, ministry of education, അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കാനുള്ളത്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ ഒരു ഏരിയയിൽ നിന്ന് ഒരു അഞ്ചാറ് ക്വസ്റ്റ്യൻസ് വരും. ഇനി unit five, teaching learning and evaluation. ഇത് കുറച്ച് കൺഫ്യൂഷൻ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു യൂണിറ്റാണ്. കാരണം നമുക്കിപ്പോൾ കുറേ ഇൻവെൻട്രീസും കാര്യങ്ങളൊക്കെ പഠിക്കാനുണ്ടല്ലോ. ഇതിൽ കുറേ കാര്യങ്ങൾ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ടേംസ് ആണ്. കാരണം കുറേ ടേംസ് ഇതിൽ വരും ടീച്ചിങ് ലേണിംഗ് ആൻഡ് ഇവാലുവേഷൻ എന്നുള്ളതിൽ. ഇപ്പോൾ ഇവാലുവേഷൻ എന്താണ്, അനാലിസിസ് എന്താണ്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ കൃത്യമായി പഠിച്ചില്ലെങ്കിൽ ആൾക്കാരുടെ ഇടയിൽ, സ്റ്റുഡൻസിൻ്റെ ഇടയിൽ കൺഫ്യൂഷൻ, ഇവാലുവേഷൻ തന്നെയല്ലേ ഞാനിപ്പോൾ പഠിച്ചത് എന്നുള്ളൊരു സംശയം വരും. ഇപ്പോൾ മൈക്രോ ടീച്ചിങ് അങ്ങനെയുള്ള പലതരം ടീച്ചിങ് സ്കിൽസ്, അപ്രോച്ചസ് കാര്യങ്ങളൊക്കെയാണ് യൂണിറ്റ് ഫൈവിൽ പഠിക്കാനുള്ളത്. Then unit six, unit സിക്സിൽ കമ്മ്യൂണിക്കേഷനാണ് വരുന്നത്. I T, അതായത് I C T, information and communication technology. നമ്മളിപ്പോൾ I C T based എഡ്യൂക്കേഷനാണ്, സ്മാർട്ട് ക്ലാസ് റൂമാണ് ഫോളോ ചെയ്യുന്നത്. അപ്പോൾ അതിനുള്ള അപ്ലിക്കേഷൻസ് ഏതൊക്കെയാണ്, സോഫ്റ്റ്വെയർ ഏതൊക്കെയാണ്, ഗവൺമെൻറ് എന്തൊക്കെയാണ് പ്രൊമോട്ട് ചെയ്യുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ പഠിക്കാനുണ്ട്. Then unit module ടൂവിൽ ഇത് തന്നെയാണ് വരുന്നത്, പലതരത്തിലുള്ള ഷോർട്ട് അബ്രിവേഷൻസ് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട്. Then module ത്രീയിൽ research in education, methods, tools, ടെക്നിക്കുകൾ, action research, ഇതൊക്കെ മൊഡ്യൂൾ ത്രീയിൽ വരുന്നുണ്ട്. മൊഡ്യൂൾ ഫോറിൽ എഡ്യൂക്കേഷണൽ അഡ്മിനിസ്ട്രേഷൻസ്, ഇത് നമ്മളുടെ സ്കൂൾ പി ടി എ കാര്യങ്ങളൊക്കെ എന്താണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ ഒരു ഒരു ഫാമിലിയിൽ എന്തൊക്കെയാണ് അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ വരുന്നത്, സ്കൂളിലേക്ക് വരുമ്പോൾ അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ എന്താണ്, ഒരു സബ് ഡിസ്ട്രിക്റ്റിലേക്ക് വരുമ്പോൾ അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ, ഡിസ്ട്രിക്റ്റിലേക്ക് വരുമ്പോൾ അതിൻ്റെ അഡ്മിനിസ്ട്രേഷൻ, സ്റ്റേറ്റിൽ, നാഷണൽ ലെവൽ, അങ്ങനെയുള്ള മൊത്തം എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേഷനെയാണ് പറയുന്നത്. അപ്പോൾ ഇതാണ് സെറ്റിൻ്റെ സിലബസ്.
ആറ് യൂണിറ്റുകളിലായിട്ട് വളരെ പരന്ന് കിടക്കുന്ന ഒരു സിലബസ് ആണ്. നമുക്ക് സൈക്കോളജി പഠിക്കാനുണ്ട്, philosophy, education, I C T, പിന്നെ ഞാൻ പറഞ്ഞിരിക്കുന്ന പോലെ സോഷ്യോളജിയിൽ ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്, കൾച്ചറൽ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഈ സിലബസ് വേണ്ടവർ ജസ്റ്റ് ലേണേഴ്സ് ഫ്രണ്ട്ലിയിലെ വാട്സപ്പ് നമ്പറിലേക്ക് ഒന്ന് മെസ്സേജ് അയച്ചാൽ മതി. ഒന്ന് ഈ സിലബസ് സെൻഡ് ചെയ്ത് തരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ സെൻഡ് ചെയ്ത് തരാം. ക്ലാസ്സിനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും ലേണേഴ്സ് ഫ്രണ്ട്ലിയുടെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാനും താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാം കേട്ടോ. Thank you.